അർജുൻ പീതാംബരൻ നമുക്കിപ്പം വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർജുൻ, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്, ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഈ ബേസ്മെന്റിലേക്ക് ഇത്രയധികം വെള്ളം വരും കയറിയപ്പോൾ വിദ്യാർത്ഥികളെ മാറ്റാനുള്ള ശ്രമമൊന്നും ഉണ്ടായില്ലേ?
ആര്യ, ആദ്യം തന്നെ ഈ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ രണ്ടായിട്ടുണ്ട്. രണ്ടുപേരും പെൺകുട്ടികളാണ്. രണ്ടുപേരുടെ മൃതദേഹമാണ് ഇപ്പോൾ എന്തായാലും ഈ NDRF അതുപോലെ തന്നെ ഫയർഫോഴ്സും ചേർന്ന് വീണ്ടെടുത്തിരിക്കുന്നത്. ഇനി ഒരു പെൺകുട്ടിയെ, ഒരു കുട്ടിയെ കൂടി, ഒരു വിദ്യാർത്ഥിനിയെ കൂടി കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. കാരണം പോലീസിന്റെ എല്ലാം തന്നെ ഒരു നിഗമന പ്രകാരം 3 കുട്ടികളെയായിരുന്നു കാണാതായിരുന്നത്. ആ 3 കുട്ടികളിൽ ഇപ്പോൾ രണ്ടുപേരുടെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു. ഇനി ഒരാളുടെ വിവരം മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കാനുള്ളത്. ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ, പ്രത്യേകിച്ചും ഈ ഓൾഡ് രാജേന്ദ്ര നഗർ എന്ന് പറയുന്നത് നമുക്ക് മലയാളികൾക്ക് കുറച്ചുകൂടി സുപരിചിതമായിട്ടുള്ള കരോൾ ബാഗിന് കുറച്ചുകൂടി അടുത്തായിട്ടുള്ള സ്ഥലമാണ്. അവിടെയെല്ലാം തന്നെ വലിയ രീതിയിൽ മഴ പെയ്തിരുന്നു. അങ്ങനെയാണ് ഈ വെള്ളം വലിയ രീതിയിൽ കയറുന്നത്. ഈ UPSC coaching centre എന്ന് പറയുന്നത് ഒരു ബഹുനില കെട്ടിടമായിരുന്നു. അതിന്റെ പാർക്കിങ്ങിനും താഴെയുള്ളതാണ് ഈ ബേസ്മെന്റ് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഈ കടകളും ചെറിയ സ്റ്റോറുകളും എല്ലാം തന്നെ അടങ്ങിയിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു, ഒരു നിലയായിരുന്നു ഈ ബേസ്മെന്റ് എന്ന് പറയുന്നത്. അവിടേക്ക് പെട്ടെന്ന് തന്നെ വെള്ളം കയറി. ഈ ക്ലാസ് സമയം കഴിഞ്ഞിരുന്നു. വൈകിട്ട് 7:30 7:45 കൂടിയായിരുന്നു ഈ അപകടം സംഭവിക്കുന്നത്. ആ സമയത്താണ് ഈ കനത്ത മഴ പെയ്യുന്നത്. വൈകിട്ട് കനത്ത മഴയുണ്ട്, അതുകൊണ്ട് തന്നെ ക്ലാസ് ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ പഠിക്കാനായിട്ടാണെന്നാണ് നിലവിൽ ഒരുമിച്ചിരുന്ന് പഠിക്കാനായിട്ടാണ് വിദ്യാർത്ഥികൾ അങ്ങോട്ട് വന്നത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. പക്ഷെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ കോച്ചിങ് സെന്ററിന്റെ അധികൃതരിൽ നിന്നടക്കം നമുക്ക് വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ 3 വിദ്യാർത്ഥിനികൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ നിലവിൽ വീണ്ടെടുത്തിരിക്കുന്നത് 2 വിദ്യാർത്ഥിനികളുടെ മൃതശരീരമാണ്. മൂന്നാമത്തെ ആ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി അവരെ കൂടി കണ്ടെത്താനുണ്ട്. ഇവർ 3 പേരുമായിരുന്നു ആ ബേസ്മെന്റിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ ദൃക്സാക്ഷികളും അതുപോലെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ വിദ്യാർത്ഥികളുടെ മറ്റ് വിദ്യാർത്ഥികളുടെയും കൂടി കണക്കെടുത്തുകൊണ്ട് ഈ 3 പേരെ മാത്രമാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ കോച്ചിങ് സെന്ററിന്റെ ഏറ്റവും മുകളിലത്തെ 2 നിലകൾ എന്ന് പറയുന്നതാണ് ക്ലാസ് റൂം. അതിന് തൊട്ട് താഴത്തെ 2 നിലകൾ എന്ന് പറയുന്നത് ഒന്ന് ടീച്ചേഴ്സ് റൂമും മറ്റൊന്ന് ഈ അഡ്മിഷൻ എല്ലാം തന്നെ എടുക്കുന്ന നിലകൾ. അതിനും താഴെ ഗ്രൗണ്ട് ഫ്ലോറിനും താഴെയായിട്ടാണ് പാർക്കിംഗ്, പാർക്കിങ്ങിനും താഴെയായിട്ടാണ് ഈ ബേസ്മെന്റ് എന്ന് പറയുന്ന പ്രദേശം വരുന്നത്. അവിടേക്കാണ് ഈ വലിയ രീതിയിൽ വെള്ളമെല്ലാം തന്നെ കയറിയത്. ഏകദേശം 3 മണിക്കൂർ നേരം ഈ വിദ്യാർത്ഥികൾ അകത്ത് അകപ്പെട്ട് കിടന്നു എന്നുള്ളതാണ് നിലവിൽ ദൃക്സാക്ഷികൾ പറയുന്നത്. വൈകിട്ട് 7:30 തന്നെ ഫയർഫോഴ്സിന് വിവരം ലഭിച്ചു. അവർ പെട്ടെന്ന് തന്നെ ആ പ്രദേശത്തേക്ക് എത്തി. 7 സംഘങ്ങൾ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ NDRF ഇപ്പോൾ പ്രദേശത്തുണ്ട്. ഈ മൂന്നാമത്തെ ആ കുട്ടിക്ക് കൂടി വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഹൈ പ്രഷർ പമ്പ് കൊണ്ടുവന്ന് ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം അത് പൂർണ്ണമായിട്ടും അടിച്ച് പുറത്തേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകർ അകത്ത് ഇറങ്ങി തപ്പുന്നുമുണ്ട്. അവിടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ വിസിബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. തീർത്തും സീറോ വിസിബിലിറ്റി ആണ്. അതായത് ഒന്നും തന്നെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. തപ്പിത്തടഞ്ഞ് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് വെള്ളത്തിനടിയിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതും. ഒപ്പം തന്നെ വെള്ളമെല്ലാം തന്നെ പുറത്തേക്ക് ഈ കാർ പാർക്കിംഗ് ഭാഗത്തേക്ക് അടിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബേസ്മെന്റിൽ നിന്ന്. ബേസ്മെന്റ് ഏകദേശം പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിയ ഒരു അവസ്ഥയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ആ ഒരു സ്റ്റെയർ കേസ് ഇറങ്ങുന്ന ഭാഗം വരെ പൂർണ്ണമായിട്ടും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതാണ് വലിയ രീതിയിലെ അപകടത്തിലേക്ക് നയിച്ചത്. എന്തായാലും കൃത്യമായിട്ട് ഈ അപകടം കാരണം എന്താണ് എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഡൽഹി സർക്കാർ ഇപ്പോൾ ഒരു മജിസ്ട്രേറ്റ് തല അന്വേഷണം കൂടി എന്തായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മൂന്നാമത്തെ കുട്ടിയെ സംബന്ധിച്ച് നിലവിൽ വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നു. കാരണം 3 മണിക്കൂറിലധികം നേരമായി ഇവർ വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. നിലവിൽ 2 വിദ്യാർത്ഥികളുടെ മൃതശരീരം കണ്ടെടുത്തിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആര്യ.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. വളരെ ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. രക്ഷാപ്രവർത്തനത്തിനും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം സീറോ വിസിബിലിറ്റി ബേസ്മെന്റ് ആണ്. അവിടെയാണ് ഈ മൂന്ന് വിദ്യാർത്ഥികളും കുടുങ്ങിപ്പോയിരുന്നത്. രണ്ട് വിദ്യാർത്ഥികളുടെ മൃതദേഹം ഇപ്പോൾ വീണ്ടെടുത്തു. മൂന്നാമത്തെ കുട്ടിക്കായുള്ള തെരച്ചിൽ, രക്ഷാപ്രവർത്തനം ഈ ഘട്ടത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ.